നമസ്കാരം. IAS ഉദ്യോഗസ്ഥന്മാർ മാത്രം കമ്മീഷണർ പദവിയിലിരുന്നിട്ടുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ എങ്ങനെയാണ് ഒരു കള്ളൻ വാസു കമ്മീഷണറായി ചാർജ് എടുത്തത്? രണ്ട് തവണയാണ് എൻ വാസു എന്ന് പറഞ്ഞ ശബരിമലയിലെ ഇപ്പോൾ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ള വിവാദത്തിലെ ഒന്നാം പ്രതി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന, അല്ലെങ്കിൽ ഈ സ്വർണ്ണക്കൊള്ളയുടെ മുഴുവൻ സൂത്രധാരൻ എന്ന് SIT വിശേഷിപ്പിച്ചിരിക്കുന്ന എൻ വാസു അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഈ വാസു ശബരിമലയിൽ രണ്ട് തവണയാണ് ദേവസ്വം കമ്മീഷണറായി സേവനമനുഷ്ഠിച്ചിരിക്കുന്നത്. അതിനുശേഷം ഒരു തവണ ദേവസ്വം പ്രസിഡന്റായും അദ്ദേഹം ചുമതലയേറ്റിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഒരു കള്ളനെ IAS ഓഫീസർമാർ മാത്രം ചുമതല വഹിച്ചിരുന്ന കമ്മീഷണർ തസ്തികയിലേക്ക് നിയമിക്കാനുണ്ടായ കാരണം എന്നാണ് ഇപ്പോൾ ജനങ്ങൾ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് പിണറായി വിജയനോട് ചോദിക്കുന്നത്. അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ഗുരുദാസൻ എന്ന മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കൊല്ലംകാരനായ എൻ വാസു എങ്ങനെയാണ് ജുഡീഷ്യൽ പദവിയിലേക്ക് ഉയർന്നത്? അതായത് അഴിമതി വിരുദ്ധ സെല്ലിൽ വിജിലൻസ് ട്രിബ്യൂണലിന്റെ ജഡ്ജിയായി എങ്ങനെയാണ് വാസു വന്നത് എന്നുള്ളതും ദുരൂഹം തന്നെയാണ്. ഈ ഒരു അർദ്ധ ജുഡീഷ്യൽ പദവി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് CPM സർക്കാർ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വാസുവിനെ രണ്ട് തവണ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായും ഒരു തവണ പ്രസിഡന്റായും നിയമിച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാ ജനങ്ങളും ഒരുപോലെ തന്നെ പരാതിയായി ആരോപണമായി ഉന്നയിക്കുന്നത്. ശബരിമലയിൽ യുവതി പ്രവേശനം നടത്തി ആചാരലംഘനം നടത്തുന്നതിന് വേണ്ടി അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം തോളോട് തോൾ ഉരുമി നിന്ന് സുപ്രീം കോടതിയിൽ ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കുന്നതിന് അനുകൂലമായ ഒരു വിധി സമ്പാദിക്കുന്നതിന് വേണ്ടി നേരത്തെ ദേവസ്വം സമർപ്പിച്ചിരുന്ന അഫിഡവിറ്റ് സുപ്രീം കോടതിയിൽ നിന്ന് പിൻവലിച്ച് ശബരിമലയിൽ ആചാരലംഘനം നടത്തുന്നതിന് ഉതകുന്ന രീതിയിൽ, അതായത് യുവതികളെ പ്രവേശിപ്പിക്കുന്നതിന് ഉതകുന്ന രീതിയിൽ ഒരു വിധി സമ്പാദിക്കുന്നതിന് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വത്തെ കൊണ്ട് വീണ്ടും ഒരു പുതിയ അഫിഡവിറ്റ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത് അഭിഭാഷകൻ കൂടിയായ എൻ വാസുവാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. അന്ന് CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ഒരുമിച്ച് ഒരു മുറിയിൽ, അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തിയാണ് എൻ വാസു ഇത്തരം ചില തീരുമാനങ്ങളിലേക്ക് പോയത്. അതായത് ശബരിമലയുടെ ആചാര അനുഷ്ഠാന ലംഘനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളെ തകർക്കുക എന്നുള്ള CPM പ്രഖ്യാപിത ലക്ഷ്യത്തോടു കൂടി ചേർന്ന് നിന്നുകൊണ്ട് അതിനുവേണ്ടി കരുനീക്കിയ CPM നേതാവ് തന്നെയായിരുന്നു മുൻ മന്ത്രി ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കൊല്ലം കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന അഭിഭാഷകൻ എൻ വാസു നടത്തിയത്. ഇപ്പോൾ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയിൽ, അതായത് ശബരിമല ശാസ്താവിന്റെ ഉമ്മറക്കട്ടിളപ്പടിവാതിലും ഉമ്മറവാതിലും ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചു എന്നൊരു കേസിലും, ശബരിമല ശ്രീകോവിലിന് ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയി സ്വർണം മുക്കിക്കൊണ്ടുവന്നതിൽ ആ ഒരു കേസ്, അങ്ങനെ രണ്ട് കേസാണ് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് കേസിനും ആധാരമായി പറയപ്പെടുന്ന കുറ്റകൃത്യം എന്താണെന്ന് കരുതിയാൽ ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളെല്ലാം ശബരിമലയിലെ മഹസറിലും രജിസ്റ്ററിലും ചെമ്പാണ് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നു. ശബരിമല ശാസ്താവിന്റെ ശ്രീകോവിലിലെ ഉമ്മറ കട്ടള പടിവാതിലും ഉമ്മറവാതിലും ഏതാണ്ട് 2.5 കിലോ സ്വർണമാണ് വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ് നൽകിയത്. അതുപോലെ തന്നെ ശാസ്താവിന്റെ ശ്രീകോവിലിന് ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണ പാളി കൊണ്ടാണ് പൊതിഞ്ഞിരുന്നത്. ഇവ രണ്ടും അവിടെ നിന്നും അഴിച്ചു കൊടുക്കുന്നു. സ്വർണം പൂശുന്ന എന്ന ഒരു പ്രക്രിയയ്ക്ക് വേണ്ടി അവിടെ നിന്ന് സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുക്കുമ്പോൾ അത് ദേവസ്വത്തിന്റെ രജിസ്റ്ററിൽ ചെമ്പാണ് എന്ന് എഴുതി ചേർത്തത് വാസുവിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. 2019 ഫെബ്രുവരി 26-ാം തീയതി വാസുവിന്റെ ഉത്തരവിലാണ് ചെമ്പ് പാളികൾ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഉത്തരവ് പ്രകാരം മാർച്ച് 19-ന് ചേർന്ന ദേവസ്വം ബോർഡിന്റെ യോഗത്തിലാണ് ഈ ചെമ്പ് പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശത്ത് അഴിച്ചു കൊടുക്കുവാൻ വേണ്ടിയുള്ള തീരുമാനം ദേവസ്വം ബോർഡ് കൈക്കൊള്ളുന്നത്. അതായത് 2019 ഫെബ്രുവരി 26-ാം തീയതി വാസു ദേവസ്വം ഉത്തരവിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ കമ്മീഷണർ എന്ന രീതിയിൽ വാസു എഴുതി ചേർത്തിരുന്ന വസ്തുതകളെ പിൻപറ്റിക്കൊണ്ട് തന്നെയാണ് മാർച്ച് 19-ന് ദേവസ്വം ബോർഡ് ഉത്തരവിട്ടത്. ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പാണ് എന്ന് എഴുതി ചേർത്തുകൊണ്ട് ശബരിമലയിൽ നിന്നും പോറ്റിയുടെ കൈവശം കൊടുത്തയച്ചത്. ഇതിന് കാരണക്കാരൻ വാസു തന്നെയാണ് എന്ന് പറയുമ്പോൾ ശബരിമലയിലെ ഉമ്മറക്കട്ടള പടിവാതിലിൽ ഉണ്ടായിരുന്ന സ്വർണവും ദ്വാരപാലക ശില്പങ്ങളിൽ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളിയും ചെമ്പാണ് എന്ന് എഴുതി തീർത്തത്, എഴുതി വച്ചത്, രേഖയുണ്ടാക്കിയത്, കള്ള രേഖ ചമച്ചത്, വ്യാജരേഖ നിർമ്മിച്ചതിന്റെ പിറകിൽ വാസു തന്നെയാണ് എന്നാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു അഴിമതി വീരൻ അഴിമതി വിരുദ്ധ വിജിലൻസ് ട്രിബ്യൂണലിന്റെ ജഡ്ജിയായിരുന്നത് എന്നാണ് ഇപ്പോൾ ജനം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. ഇന്നലെ റാന്നി കോടതി ഒഴിവായതിനാൽ പത്തനംതിട്ട കോടതിയിലാണ് വാസുവിനെ ഹാജരാക്കിയത്. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോൾ വാസു തലകുമ്പിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. മുൻ വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജി മറ്റൊരു ജഡ്ജിയുടെ മുന്നിൽ സ്വർണ്ണ കൊള്ള നടത്തിയതിന്, സ്വർണം കട്ടെടുത്തതിന് തലകുമ്പിട്ട് നിൽക്കേണ്ട അവസ്ഥ കേരളത്തിൽ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ജനം മറുപടി പറയുന്നത്. എന്തായാലും CPM-ന്റെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആയിരുന്ന വാസുവിന്റെ ഈ അറസ്റ്റ് CPM-ന്റെ അടിത്തറ ഇളകിത്തെറിക്കുന്നത് തന്നെയായിരുന്നു. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും രണ്ടാം പ്രതി മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും KS ബൈജുവിനെയും എല്ലാം അറസ്റ്റ് ചെയ്തതോടുകൂടി ഏത് നിമിഷവും വാസുവും അറസ്റ്റിലാകും എന്നുള്ളൊരു ധ്വനിയുണ്ടായിരുന്നു. അങ്ങനെ ഒരു കേട്ടുകേഴ്വിയുടെ അടിസ്ഥാനത്തിൽ CPM ഏത് വിധേനയും വാസുവിന്റെ അറസ്റ്റ് ഒഴിവാക്കുന്നതിന് വേണ്ടി ചരടുവലികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണം അട്ടിമറിക്കാൻ CPM-ന് സാധിക്കാതെ വന്നതിനാൽ മാത്രമാണ് ഇപ്പോൾ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും KS ബൈജുവിനെയും എല്ലാം SIT പ്രത്യേകം പ്രത്യേകം ചോദ്യം ചെയ്യുകയും വീണ്ടും ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോഴാണ് വാസു തന്നെയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് അനുജ്ഞ നൽകിയിരിക്കുന്നത്. വാസുവിന്റെ റിപ്പോർട്ട് പ്രകാരം തന്നെയാണ് ദേവസ്വം ഉദ്യോഗസ്ഥർ ഇത്തരത്തിലൊരു നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയത്. ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളെല്ലാം ചെമ്പാണ് എന്ന് ദേവസ്വം രേഖയുണ്ടാക്കി വ്യാജ രേഖ ചമച്ച് ഈ നിർമ്മിതികളാണ് ശബരിമല ദേവസന്നിധാനത്തിന് പുറത്തേക്ക് കടത്തിക്കൊണ്ടുപോയി തട്ടിപ്പ് നടത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മാനുവലിൽ പറയുന്നുണ്ട്, ഒരു കാരണവശാലും ശബരിമല സന്നിധാനത്തിൽ നിന്നും ഇത്തരം സ്വർണ്ണ നിർമ്മിതികളോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഉരുപ്പിടികളോ മരാമത്തിന് വേണ്ടി സന്നിധാനത്തിൽ നിന്നും വെളിയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ 2 തവണ കമ്മീഷണറായും 1 തവണ ദേവസ്വം പ്രസിഡന്റുമായും സേവനമനുഷ്ഠിച്ചിരുന്ന വാസുവിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഈ മാനുവൽ അറിയില്ല എന്ന് പറഞ്ഞാൽ അവിടെ തന്നെയാണ് വാസുവിന്റെ കളവിന്റെ ആദ്യത്തെ പടി ആരംഭിക്കുന്നത്. മനഃപൂർവ്വം കരുതിക്കൂട്ടി ശബരിമലയിലെ അയ്യപ്പന്റെ വിഗ്രഹം പോലും അടിച്ചു മാറ്റുവാൻ വാസു പദ്ധതിയിട്ടിട്ടുണ്ടായിരുന്നു എന്ന് വേണം ഇപ്പോൾ മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും ബൈജുവിനെയും പോറ്റിയെയും എല്ലാം ചോദ്യം ചെയ്യുന്നതിലൂടെ SIT മനസ്സിലാക്കിയിട്ടുണ്ടാകുക എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്നും ഊഹിക്കാൻ സാധിക്കുക. എന്തായാലും ചെമ്പ് സ്വർണമാക്കി മാറ്റുന്ന അല്ലെങ്കിൽ സ്വർണം ചെമ്പാക്കി മാറ്റുന്ന ആൽക്കമിസ്റ്റായി വാസുവിന് കാലം പിന്നീട് വാഴ്ത്തപ്പെടും. ഒരുപക്ഷെ അതിന്റെ പേരിൽ വാസുവിന് നോബൽ സമ്മാനം തന്നെ കിട്ടിയേക്കാം എന്നാണ് പറയപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും ഇന്നലെ പത്തനംതിട്ട മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ വാസുവിനെ ഈ മാസം 24-ാം തീയതി വരെ റിമാൻഡിൽ വിടുകയായിരുന്നു. കൊട്ടാരക്കര സബ് ജയിലിലാണ് വാസു റിമാൻഡിൽ കഴിയുന്നത്. ഇനിയും CPM-ന്റെ ഏതൊക്കെ ഉന്നതരിലേക്കായിരിക്കും SIT-യുടെ അന്വേഷണം കടന്നു ചെല്ലുക എന്നുള്ള അങ്കലാപ്പിൽ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ. വാസുവിനെ അറസ്റ്റ് ചെയ്യും എന്നുള്ള വിവരം അറിഞ്ഞ് ഇന്നലെ പിണറായി വിജയൻ AKG സെന്ററിലേക്ക് പാഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതു വിധേനയും വാസുവിന്റെ അറസ്റ്റ് ഒഴിവാക്കുവാൻ വേണ്ടി അവസാന നിമിഷം വരെ പിണറായി വിജയൻ ശ്രമിച്ചെങ്കിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണം അട്ടിമറിക്കാൻ സാധിക്കാത്തതിന്റെ പേരിൽ മാത്രമാണ് വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. എന്തായാലും ഒരു കള്ളൻ തന്നെ എങ്ങനെയാണ് അഴിമതി വിരുദ്ധ സെല്ലിൽ ട്രിബ്യൂണലിന്റെ ജഡ്ജിയായി വന്നത് എന്നുള്ള ചോദ്യം തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ ആശങ്കാപൂർവ്വം ഉന്നയിക്കുന്നത്. വിജിലൻസിന്റെ അഴിമതി വിരുദ്ധ സെല്ലിൽ വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജിയായിരുന്ന ഒരാൾ സ്വർണ്ണക്കടത്തിന്റെ പേരിൽ, സ്വർണ്ണക്കളവിന്റെ പേരിൽ ഇപ്പോൾ ജയിലിൽ കഴിയുക എന്നുള്ളതും കേരളത്തിൽ ഇതുവരെയും കാണാത്ത കാര്യം തന്നെ. എന്തായാലും ഈ വിഷയത്തിൽ CPM-ന്റെ പല ഉന്നതരിലേക്കും ഈ അന്വേഷണം ചെന്നെത്തും. അന്വേഷണം അട്ടിമറിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ CPM-ന്റെ അടിത്തറ തന്നെ ഇളക്കി തെറിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് വേളയിലും 2026 നടക്കാൻ ഇരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് CPM-ന് വലിയ തിരിച്ചടിയായി മാറും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. വാസുവിന് മുകളിലുള്ള ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന 2019 കടകംപള്ളി സുരേന്ദ്രൻ എന്ന ദേവസ്വം വകുപ്പ് മന്ത്രിയിലേക്കോ അഥവാ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ മുഖ്യമന്ത്രിയിലേക്കോ തന്നെ ഈ അന്വേഷണം ചെന്നെത്തും എന്ന് തന്നെ പലരും സംശയം കൂറുമ്പോൾ ഇനി എന്താണ് ഈ വിഷയത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.